പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതികൾ ഒന്നൊന്നായി പുറത്തു വന്നതിനെ തുടർന്ന് ബാലന്റെ വീട്ടിലിപ്പോൾ പ്രശ്നങ്ങൾ മുറുകുകയാണ്. ദേവിയെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ആനന്ദ്. എന്നെ വഞ്ചിക്കുന്നവൾ എൻ്റെ കൂടെ ഇനി വേണ്ട, ആ തീരുമാനം ഞാൻ എടുത്തതാ. ദേവി, നിനക്ക് പോകാം. ഇത് കേട്ട് കരഞ്ഞു കാലു പിടിക്കുന്ന ദേവി, സത്യങ്ങളറിഞ്ഞാൽ എന്നെ ആനന്ദേട്ടൻ ഉപേക്ഷിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഈ സത്യങ്ങൾ മറച്ചു വെച്ചത്. ഇതോടെ ദേവിയോട് ഉദയഭാനുവിൻ്റെ ചതി ഞാനും അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഇങ്ങനെയൊരു ചതി നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അത്രയധികം വിശ്വസിച്ചു നിങ്ങളെ ഞങ്ങൾ. എന്നിട്ടും ഇങ്ങനെയൊരു ചതി. ഇനി നിങ്ങളുമായുള്ള ഒരു ബന്ധവും വേണ്ട. ഉദയഭാനുവിനും ഈ പറയുന്ന സ്വത്തുക്കളില്ല എന്നുള്ള സത്യം ആനന്ദ് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആനന്ദമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ദേവിയെ തിരികെ ഉപേക്ഷിക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ബാലനും. Do like, share and subscribe.